നമ്മുടെ തക്കുടു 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 ഇപ്പോൾ സ്ഥിരം വരാൻ തുടങ്ങിയിരിക്കുന്നു കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ പക്ഷികളിലും മൃഗങ്ങളിലും മനുഷ്യന്മാരിലും ഒക്കെ ഒരേപോലെ തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മുടെ കൊച്ചു വീട്ടിൽ വന്ന് കൊച്ചു കൂടുതൽ ഇവിടെ വീട്ടിൽ സ്ഥാനം പിടിച്ചപ്പോഴാണ് എൻ്റെ തക്കുടു ഒന്നരാടം ഒന്നരാടം വരവാക്കിയത്. ഇപ്പോൾ കൊച്ചു പോയിട്ട് പിന്നെ അത് കഴിഞ്ഞപ്പോൾ എനിക്ക് വീഡിയോസൊന്നും ശരിക്കും ഇടാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഒന്ന് കൊച്ചു പോയതിൻ്റെ നഷ്ടം ശരിക്കും ഉണ്ട്, വേദന നല്ലോണം ഉണ്ട്. കാരണം ഞാൻ എവിടെ പോയാലും എൻ്റെ കൂടെ വരുമായിരുന്നു കൊച്ചു. നമ്മുടെ തക്കുടു ചെയ്യുന്നത് പോലെയൊക്കെ പെരപ്പുറത്തുനിന്ന് പറന്നിട്ട് എൻ്റെ തലയിൽ വന്ന് നിൽക്കുമായിരുന്നു. അങ്ങനെ ഞാൻ വിളിക്കുമ്പോൾ തന്നെ എൻ്റെ കയ്യിൽ മീനുണ്ടെങ്കിൽ പറന്ന് വന്ന് കയ്യിൽ നിന്നാണ് മീനെടുത്തിട്ട് പോവുക. അതേപോലെ എന്നെ മാത്രമാണ് വീട്ടിൽ അവൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുണ്ടായിരുന്നത്. അങ്ങനെ ഇതാണ്ടില്ലേ തക്കുടുവിൻ്റെ കൂടെയുള്ള കൂട്ടുകാരൻ തക്കുടു അവരുടെ പെരപ്പുറത്ത് കയറിയിട്ടുണ്ട്. അങ്ങനെ ലാസ്റ്റ് കൊച്ചുവിനെ നഷ്ടം എന്ന് പറഞ്ഞാൽ ഭയങ്കര സങ്കടം. ഓരോ ദിവസവും ആലോചിക്കുമ്പോൾ ആലോചിക്കുമ്പോൾ കരച്ചിൽ വരിക. അപ്പോൾ കൊച്ചുവിൻ്റെ വീഡിയോ ഇട്ടെങ്കിൽ കൂടുതലായിട്ടും ആൾക്കാർ ഒരുപാട് കമൻസ് ഇട്ടിട്ടുണ്ട്. എനിക്കതിലൊരിക്കലും റിപ്ലൈ തരാൻ കഴിയണില്ല, എന്നെക്കൊണ്ട് പറ്റണില്ല. ആ വീഡിയോ കാണുമ്പോൾ തന്നെ എനിക്ക് വിഷമാവുകയാണ്. നമ്മുടെ തക്കുടുവിനെ കാണുന്നുണ്ടോ? ഈ മരത്തിൽ നിൽക്കുന്നുണ്ട്. തക്കുടു ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ ഉണ്ണി ബാ. അതുകൊണ്ടാണ് റിപ്ലൈ തരാത്തത്, എനിക്ക് പറ്റണില്ല. ആ കമൻസിന് വരുമ്പോൾ ഏതാണ് ആ കമൻറ്റ് നോക്കുമ്പോൾ എൻ്റെ കൊച്ചുവിൻ്റെ വീഡിയോൻ്റെ കമൻറ്റാണ്. എനിക്കൊരിക്കലും അതിന് റിപ്ലൈ തരാൻ കഴിയണില്ല. അങ്ങനെ ലാസ്റ്റ് അത് കഴിഞ്ഞപ്പോഴത്തേനും മകൾക്ക് വയ്യാണ്ടായി, വലിയ മോൾക്ക് റിയ കുട്ടിക്ക് വയ്യാണ്ടായി. അവൾ ഒരു ദിവസം പനിയും നല്ല പനിയും വയറുവേദനയും ഛർദിയും പറഞ്ഞിട്ട് ഒരു ദിവസം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. രാത്രി 12 മണിക്കാണ് കൊണ്ടുപോകുന്നത്. അങ്ങനെ കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ നിന്ന് ട്രിപ്പൊക്കെ കയറ്റി കിടത്തി എല്ലാം ചെയ്തിട്ട് കൊണ്ടുവന്ന് പിന്നെ കുഴപ്പമുണ്ടായിരുന്നില്ല, മരുന്നൊക്കെ കഴിച്ച് നോർമലായതാണ്. അത് കഴിഞ്ഞതും പിന്നെ വീണ്ടും പനി പിടിച്ച് നല്ല വയ്യാണ്ടായി. പിന്നെ വീണ്ടും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, നമ്മുടെ ഇവിടെ പ്രൈമറി ഹെൽത്ത് സെൻറ്ററിൽ തന്നെ കൊണ്ടുപോയത്. കൊണ്ടുപോയി അവസാനം അവിടുന്ന് ബ്ലഡ് ടെസ്റ്റും യൂറിൻ ടെസ്റ്റും ഒക്കെ ചെയ്തപ്പോൾ യൂറിൻ ഇൻഫെക്ഷൻ ആണെന്നൊക്കെ പറഞ്ഞ് മരുന്ന് തന്നു. പക്ഷേ എങ്കിൽ കുട്ടിക്ക് മരുന്ന് കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. മരുന്നിൻ്റെ ഒരു പൊട്ട് വായിലെത്തുമ്പോഴത്തേനും ഛർദ്ദിച്ച് വെള്ളം കുടിക്കാൻ പറ്റണില്ല, ഭക്ഷണം കഴിക്കാൻ പറ്റണില്ല, കുട്ടി ആകെ തളർന്നു പോയി. അങ്ങനെ ലാസ്റ്റ് ഇവിടെ പ്രൈവറ്റ് ക്ലിനിക്കിൽ കൊണ്ടുപോയിട്ടാണ് അവിടുന്ന് ട്രിപ്പ് കയറ്റിയിടലും ഇഞ്ചക്ഷൻ ചെയ്തിട്ടിട്ട് അങ്ങനെ 2-3 ദിവസം അങ്ങനെ കൊണ്ടുപോക്കും കൊണ്ടുവരലൊക്കെ ആയിട്ട് പിന്നെ അത് കഴിഞ്ഞ് അവളെ കൊണ്ടുവന്ന് വീട്ടിൽ വിട്ട് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് വീണ്ടും ഡ്യൂട്ടിക്ക് പോവാറായി. അങ്ങനെയൊക്കെ ആയത് കാരണം പിന്നെ എനിക്ക് തീരെ വീഡിയോസ് എടുക്കാനോ ഒന്നും പറ്റണില്ല. അത് ഒരുപാട് നഷ്ടങ്ങളും വേദനകളും കുട്ടീൻ്റെ വയ്യായ്കയും ക്ഷീണവും അങ്ങനെയൊക്കെ ആയിട്ട് വീഡിയോസൊന്നും എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങളുടെ കമൻസും കാര്യങ്ങളും എല്ലാം കാണുന്നുണ്ട്. റിപ്ലൈ തരും ഞാനൊരു ദിവസം. എൻ്റെ തക്കുടു അതാ പോയി.
റിപ്ലൈ തരും. ഞാൻ കൊച്ചിൻ്റെ വീഡിയോന് മാത്രം റിപ്ലൈ പ്രതീക്ഷിക്കണ്ട. എനിക്ക് ആ വീഡിയോസ് കാണുമ്പോൾ തന്നെ സങ്കടമാണ്. വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാലോ എന്നൊക്കെ ഞാൻ വിചാരിക്കുന്നുണ്ട്. പക്ഷേ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് കൊച്ചു എവിടെ, ഈ വീഡിയോ എല്ലാ വീഡിയോ എല്ലാവരിലും എത്തുന്നില്ല. അപ്പോൾ കൊച്ചു എവിടെ എന്നുള്ള ചോദ്യത്തിന് ഉത്തരം കിട്ടാൻ വേണ്ടി മാത്രമാണ് ഞാൻ ആ വീഡിയോ അതിൽ തന്നെ വെച്ചിരിക്കണത്. അപ്പോൾ ഇനിയും കിട്ടും, എനിക്കറിയാം. ഇനിയും കൊച്ചുമാരൊരുപാട് കിട്ടും. കൊച്ചുവിനെ പോലെ ഒരുപാട് ജീവികളെ എനിക്ക് കിട്ടുമെന്ന് എനിക്കറിയാം. ഇനിയും ഞാൻ നോക്കുകയും ചെയ്യും. പക്ഷേ ഞാൻ എൻ്റെ കൊച്ചുവിൻ്റെ വേർപാടിൽ ഞാൻ കരഞ്ഞപ്പോൾ എൻ്റെ ഉമ്മ പറഞ്ഞൊരു കാര്യം, ഇങ്ങനാണെങ്കിൽ ഇനി മേലിൽ നീ ഇവിടെ ഒരു ജീവികളെയും കൊണ്ടുവരരുതെന്നാണ്. പക്ഷേ അവർ നമ്മളെ സ്നേഹിക്കണത് അങ്ങനെയാണ്, നമ്മൾ അവരെയും സ്നേഹിക്കണത് അങ്ങനെയാണ്. നഷ്ടം എന്തായാലും വേദന തന്നെയാണ്. സ്നേഹം എത്ര നമ്മുടെ സ്നേഹത്തിന് ആഴം കൂടുന്നതിനനുസരിച്ചിട്ടല്ലേ നഷ്ടങ്ങൾക്ക് വേദനയും കൂടുന്നത്. അതുകൊണ്ട് തന്നെ എന്നെക്കൊണ്ട് ഞാൻ ആദ്യമൊക്കെ വിചാരിക്കും, ഇങ്ങനെ കരയുമ്പോൾ ഇനി ഞാൻ ഒന്നിനെ എടുത്ത് വളർത്തില്ല, എനിക്ക് വേണ്ട, എനിക്ക് വയ്യ കരയാനെന്നൊക്കെ പറയും. പക്ഷേ എൻ്റെ കൺമുന്നിൽ കണ്ടു കഴിഞ്ഞാൽ കുറച്ച് കാലത്തേക്കെങ്കിലും കുറച്ച് കാലത്തേക്ക് അവരെ നോക്കാൻ കഴിഞ്ഞാൽ അതാണ് നല്ലതെന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ അവരെ വീണ്ടും എടുത്തിട്ട് വരുന്നതാണ്. അപ്പോൾ ഇനിയും നോക്കും. ഇപ്പോൾ വീണ്ടും വന്നിട്ടുണ്ട് നാല് പൂച്ച കുഞ്ഞുങ്ങൾ. അമ്മ റോഡിൽ ആക്സിഡൻ്റായിട്ട് അമ്മയെ നഷ്ടപ്പെട്ടു പറഞ്ഞിട്ട് കണ്ണ് പോലും തുറക്കാത്ത കുഞ്ഞുങ്ങളെ വീട്ടിൽ കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഇടാം. അവരൊന്ന് ഉഷാറാവട്ടെ എന്ന് വെച്ചിട്ടാണ് വീഡിയോ ഇടാത്തത്. അതിൻ്റെ വീഡിയോ ഇടാം. പിന്നെ ഇന്നലെ കമൻറ്റ് കണ്ടു, ചേച്ചി ആദ്യം ആ പഴയതുപോലെ വീഡിയോസൊക്കെ ഇടണേന്ന്. ശ്രമിക്കാം, വീഡിയോ ഇടാൻ ശ്രമിക്കാം. അങ്ങനെ കുറേ കാര്യങ്ങളായതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാത്തത്. മകൾക്ക് എന്താ പറ്റിയത് എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും ചോദിച്ചു. അപ്പോൾ ഞാൻ എന്താണ് അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇങ്ങനൊരു വീഡിയോ ഇട്ടത്. പിന്നെ ഇപ്പോൾ തക്കുടു സ്ഥിരം വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. വന്നു കഴിഞ്ഞാൽ ഭയങ്കര വികൃതിയാണ്. അന്ന് പിന്നെ ശനിയാഴ്ചയാണ്, മക്കൾക്ക് സ്കൂളില്ല. അപ്പോൾ രാവിലെ എണീച്ച് മുറ്റത്തേക്ക് ഇറങ്ങിയതാണ്, ചെടികൾ നനയ്ക്കലും എല്ലാ കാര്യങ്ങളുമായിട്ട്. അപ്പോൾ അതിൻ്റെ ഒപ്പം നമ്മുടെ ഒപ്പം കൂടിക്കോളും നമ്മുടെ കോഴികളും കാര്യങ്ങളൊക്കെ. ഡാ ഇവിടെ വന്നേ, ഇവിടെ വന്നേ, ഇവിടെ വന്നേ, ബാ, ഇവിടെ വാ, ഇവിടെ വാ. അന്തം വിട്ട് നിൽക്കണ നോക്കിയേ, എന്താടത്? വിളിച്ചിട്ട് പോലും വരാതെ ഇങ്ങനെ നിൽക്കണ എന്തുവാ ചിക്കത്? തക്കു. അങ്ങനെ ഇപ്പം നമ്മുടെ വീട്ടിൽ കോഴികളും നമ്മുടെ തക്കുടും പിന്നെ എൻ്റെ മക്കളും പൂച്ചക്കുട്ടികളും ഇവർ മാത്രമേ ഉള്ളൂ. എന്തായാലും ഒരുപാട് വീഡിയോസ് ഇടാൻ ശ്രമിക്കാം. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ കാണുന്നവർ സപ്പോർട്ട് ചെയ്യുക. കമൻസിനൊക്കെ റിപ്ലൈ തരുന്നതായിരിക്കും. ചില പ്രത്യേക സാഹചര്യങ്ങൾ കൊണ്ട് മാത്രമാണ് റിപ്ലൈ തരാത്തത്. എല്ലാത്തിനും റിപ്ലൈ തരാം.